അധികാരം മാത്രമായിരുന്നു സുരേഷ് ഗോപിയുടെ ലക്ഷ്യം എന്നത് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അയാളുടെ ശരീരഭാഷ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. പലപ്പോഴും തൻ്റെ ഉള്ളിലെ മേൽജാതി ആക്രാന്തമുണ്ടല്ലോ, സുരേഷ് ഗോപി അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനാവണമെന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ അവർണരോടുള്ള അയാളുടെ താല്പര്യമില്ലായ്മയും അവജ്ഞയും നാം കണ്ടു. അല്പന അർത്ഥം കിട്ടിയാലെന്ന് കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതേപോലെയാണ് ഒരു കേന്ദ്ര സഹമന്ത്രി ആയപ്പോഴേ അദ്ദേഹത്തിൻ്റെ അവസ്ഥ. ഇയാളെ ജയിപ്പിക്കാൻ പെടാപാടുപെട്ട ഈ പാവം പിടിച്ചവനെ പോലുള്ള സംഘപരിവാർ പ്രവർത്തകരുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. തന്നെ കാണാൻ വന്ന പരാതിക്കാരിയെ കാണാനാവും വിധം വണ്ടിയൊന്ന് നിർത്തിയതിന് തൻ്റെ ഡ്രൈവറെ തല്ലുന്ന സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടു. പഴയ ഒരു നാട്ടുരാജാവിൻ്റെ ശരീരഭാഷയാണ് ഈ മനുഷ്യനിൽ ഇപ്പോൾ കാണാനാവുന്നത്. എന്നാൽ ഈ നാടുവാഴി തമ്പ്രാന്റെ ഇത്തരം താന്തോന്നിത്തങ്ങളൊന്നും നമ്മുടെ നാട്ടിലെ മാപ്രകൾ നിങ്ങളെ കാണിക്കില്ല. കനിവിൻ്റെ നിറകുടവും കാരുണ്യത്തിൻ്റെ അവസാന വാക്കുമായിട്ടേ സുരേഷ് ഗോപിയെ നമ്മുടെ മുന്നിൽ അവർ അവർ അവതരിപ്പിക്കൂ. എന്നാൽ ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർക്ക് മാത്രമല്ല നേതാക്കൾക്കും കാര്യം പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ബി ജെ പിയുടെ നേതാവും മുൻ സംസ്ഥാന അധ്യക്ഷനുമായ ckpadmanabhan ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ തന്റെ നിലപാട് അദ്ദേഹം തുറന്നു പറഞ്ഞത്. Suresh Gopi B J P നേതാവോ പ്രവർത്തകൻ പോലുമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അധികാരമോഹം കൊണ്ട് പലരും പാർട്ടിയിൽ വരുന്നുണ്ടെന്നും കോൺഗ്രസിൽ നിന്ന് ആളുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുന്നതും അധികാരമോഹം കൊണ്ടാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഭാരത് മാതാവിന് ജയ് വിളിക്കുന്നവരാണ് ബി ജെ പിക്കാർ, എന്നാൽ ഇന്ദിരാഗാന്ധിയെ ഭാരത് മാതാവാക്കിയ ആളാണ് സുരേഷ് ഗോപി എന്നും അതിനുള്ള ചരിത്രബോധമേ അദ്ദേഹത്തിനുള്ളൂ എന്നുമാണ് ckpadmanabhan തുറന്നടിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്. Suresh Gopi B J P പ്രവർത്തകനോ നേതാവോ അല്ല, തുറന്നടിച്ച് C K Padmanabhan. Kannur: Suresh ഗോപിക്കെതിരെ തുറന്നടിച്ച് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ C K Padmanabhan. Suresh Gopi B J P നേതാവോ പ്രവർത്തകനോ ആണെന്ന് പറയാൻ സാധിക്കില്ലെന്നും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന വ്യക്തിയാണ് അദ്ദേഹമെന്നും പത്മനാഭൻ. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് നടക്കുന്ന ആളുകളാണ് ബി ജെ പി പ്രവർത്തകർ. സുരേഷ് ഗോപി ആവട്ടെ ഇന്ദിരാഗാന്ധിയെ ഭാരത് മാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക ചാനലിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സുരേഷ് ഗോപി ഇന്ദിരാഗാന്ധിയെ ഭാരത് മാതാവ് എന്ന് വിളിച്ചതിൽ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അദ്ദേഹത്തിന് അത്രയും ചരിത്രബോധമേ ഉള്ളൂ. അദ്ദേഹം സിനിമാ രംഗത്തു നിന്ന് വന്ന ആളാണല്ലോ. അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചപ്പോൾ നിരവധി പേർ എന്നെ വിളിച്ചിരുന്നു. ഇതൊക്കെ അംഗീകരിക്കാനാകുമോ എന്ന് ചോദിച്ചു, പത്മനാഭൻ പറഞ്ഞു. ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നത് അടിസ്ഥാനപരമായ ആദർശത്തിന്റെ പ്രേരണ കൊണ്ടല്ലെന്നും അധികാരം മോഹിച്ചാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എ പി അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ആളുകൾക്ക് ബി ജെ പിയിലേക്ക് വന്നതിൻ്റെ ഗുണം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്, അല്ലാതെ പാർട്ടിക്കല്ല. അധികാര രാഷ്ട്രീയത്തോടുള്ള അഭിനിവേശം കൊണ്ടാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത്. ബി ജെ പിയിലേക്ക് ഇത്തരത്തിൽ വരുന്ന ആളുകൾക്ക് ബി ജെ പിയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ സന്നിവേശിപ്പിച്ചുകൊണ്ട് പദവി നൽകി കൊണ്ടുവരണം. അല്ലാതെ ഇത്തരക്കാരെ സ്വീകരിക്കുന്നത് തെറ്റായ സന്ദേശമാണ് പാർട്ടി നൽകുന്നത്.
പാർട്ടിയെ വളർത്തിയെടുക്കാൻ കഷ്ടപ്പെട്ട ആയിരക്കണക്കിന് സാധാരണ പ്രവർത്തകരുണ്ട്. പലപ്പോഴും വെള്ളം കോരാനും വിറക് വെട്ടാനും വിധിക്കപ്പെട്ടവരാണെന്ന തോന്നൽ അവർക്ക് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ പാർട്ടിയുടെ വേരിനെ ബാധിക്കും. ഇപ്പോൾ തന്നെ പലർക്കും ചാഞ്ചല്യമുണ്ട്. മോദി വീണ്ടും അധികാരത്തിൽ വന്നതിനാലാണ് നിൽക്കുന്നത്. അധികാരം നഷ്ടപ്പെടുമ്പോൾ, പാർട്ടി ക്ഷയിക്കുമ്പോൾ പദവി മോഹിച്ച് വരുന്നവരൊക്കെ പാർട്ടി വിട്ടേക്കും, പത്മനാഭൻ പറഞ്ഞു. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് ആലങ്കാരികമായി പറയാമെന്നല്ലാതെ പ്രായോഗികമാക്കാനാവില്ലെന്നും ckpadmanabhan കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ സംസ്കാരം ഒരു പാർട്ടിയിലേക്ക് വന്നാൽ അതിനർത്ഥം കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ലെന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.